ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ്, അതായത് 11/12/24 പത്തരമാറ്റ് എന്താണെന്ന് വെച്ചാൽ കഥ ദേവയാനി വിളിച്ച് നമ്മുടെ നയനേനെ വഴക്ക് പറയുക കേട്ടോ. എന്താണ് നിന്നോട് പറഞ്ഞിട്ടില്ലേ, പിന്നെ അവിടെ റൂമിൽ പോയി കിടക്കരുത്, ഞാനില്ലാത്ത സമയത്ത് അവിടെ പോയി കിടക്കുകയാണ്, നീ കാരണമാണ് ഇവിടെ ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പാവം അതിനെ കുറേ ഷൗട്ട് ചെയ്യും. അപ്പോൾ അറിയും മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ട് കിടന്നതാണ് അറിയും. ആര് പറഞ്ഞാലും ഞാൻ പറയുന്നതാണ് കേട്ടാൽ മതി, നീ കാരണമാണ് അവിടെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങൾ വരുന്നത്, ഇനിയും ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പാവട്ടോ അതിനെങ്ങനെ ഷൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇല്ല, ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് മാറിക്കിടക്കാം എന്നൊക്കെ പറയും. എന്നിട്ട് ഫോൺ തിരിച്ചു കൊടുത്തിട്ട് പിന്നെ അവനോട് പറയും, ആദർശനോട് പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇത് വേണ്ട എന്നുള്ളത്, ഞാൻ പോവാം, ഞാൻ അപ്പുറത്ത് പോയി കിടക്കാം, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചത് ഞാൻ അപ്പുറത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെന്താണെന്ന് പറയും. ആ അതുപോലെ തന്നെ നീയും എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ, നിനക്കും വയ്യാത്ത പോയി കിടന്നുറങ്ങിക്കോളൂ എന്നൊക്കെ പറയാനേ. പറയും, ആരപ്പോൾ ഇതിപ്പോൾ ഇത്ര പെട്ടെന്ന് വിളിച്ച് പറഞ്ഞത്? അമ്മയുടെ അടുത്ത് ഇറങ്ങുമ്പോൾ അഭിയവും അല്ലാണ്ട് ആരാ വിളിച്ച് പറയുന്നത്? ആ സംഭവം തന്നെയല്ലേ, അവൻ തന്നെയല്ലേ വിളിച്ച് പറയുന്നത്. അങ്ങനെ അതിന് പാവം പോവുകയാണ് കേട്ടോ. അത് എന്നിട്ട് പിന്നെ അവിടുന്ന് നീച്ച് പോവും. അവിടുന്ന് നീച്ച് പോയിട്ട് നോക്കുമ്പോഴേക്കും പിന്നെ അവനിങ്ങനെ ആകെ വിഷമിച്ച പോലെ കിടക്കും. ആദർശ അപ്പുറത്തും നയന അപ്പുറത്തെ റൂമിലും പോയി കിടക്കുന്നിട്ട് അവളിങ്ങനെ ആലോചിക്കും. എന്നിട്ട് അവൾ പ്രാർത്ഥിക്കും, ഒരബദ്ധം വരുത്തരുതേ, ഇപ്പം ഞാൻ കാരണം അവർക്കൊക്കെ ഓരോരോ പ്രശ്നങ്ങളാവരുത് ഭഗവാനെ എന്നാണിങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പോൾ അതേപോലെ ആദർശം പ്രാർത്ഥിക്കുകയാണ്, അമ്മയ്ക്ക് ഒരു അബദ്ധം വരുത്ത, അമ്മയ്ക്കും മുത്തശ്ശനും എല്ലാ അസുഖങ്ങളും മാറണേ, എൻ്റെ അമ്മയ്ക്ക് നയനയോട് ഒരുപാട് ഇഷ്ടം തോന്നണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവനും പാവം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നയന പിന്നെ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ ഉറക്കുന്ന പെട്ടെന്ന് ദേവയാനിക്ക് വേദന, പെയിൻ കൂടുകയാണ് വയറിൽ. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിൽ കരയും. അത് കേട്ടിട്ട് ജലജിയും ജാനകി അവിടെ തന്നെയാണ് കിടക്കുന്നത്, ചെറിയൊരു ബെഡിൻ്റെ മുകളിൽ രണ്ടാളും കൂടെ കിടക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് നീക്കും, എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വേദന കൊണ്ട് കരയുകയാണ്. അവിടുന്ന് അപ്പോഴേക്കും വേഗം ഡോക്ടർമാരെയൊക്കെ വിളിക്കും. വിളിക്കുന്ന സമയത്ത് എന്ത് പറയും, നമ്മുടെ ജലജ വേഗം അബീനെ വിളിച്ചു പറയും. അപ്പോൾ അബിയും നവ്യൊക്കെ ഒരു ബെഡിലാണ് കിടക്കണത്, അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് പറയും, ആരാ ഈ നേരത്തെ ഈ വിളിക്കണ ചോദിക്കുമ്പോൾ അമ്മയാണ് പറയുന്നത്. ഞാൻ പുറത്ത് എന്താ അമ്മയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ എടാ അമ്മായിക്ക് എന്താ, അമ്മായി മരിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞാൽ മരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അതുപോലെയാണ് കാണിക്കുന്നത്, നീ അങ്ങനെ ഇപ്പം എല്ലാവരും കൂടെ സുഖിച്ചുറങ്ങണം, നീ എല്ലാവരെയും വിളിച്ച് പറ, കുറച്ച് ക്രിട്ടിക്കലാണെന്ന് എല്ലാവരോടും പറ എന്ന് പറയും. അപ്പോൾ പിന്നെ അബി പറയും, എന്നാൽ ഞാൻ ഇപ്പം തന്നെ പറയാം എന്ന് പറയും. ഞാൻ വിചാരിച്ചു അമ്മായി മരിച്ചിട്ടാണ് വിളിച്ചത്, ഏയ് അതൊന്നല്ല, ഏതാണ്ട് ആ സ്റ്റേജിലേക്കൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോണത് എന്ന് പറയും. അവർക്കാണെങ്കിൽ ദേവയാനിന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് കാത്തിരിക്കണേ. എന്നിട്ട് അപ്പോഴേക്കും അവനെന്ത് ചെയ്യും, ജയനെ പോയി വിളിക്കും. ജയനോടൊട്ട് അമ്മാവ് അമ്മാവ് എന്ന് വിളിക്കും. അപ്പോൾ അവൻ വന്നിട്ട് എന്താടാന്ന് ചോദിക്കും. അല്ല പറയും, ആശുപത്രിയിൽ നിന്ന് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മായിക്ക് കുറച്ച് പ്രശ്നമാണ്, പിന്നെ ഐസിയുക്കന്നെ മാറ്റി എന്ന് പറയും. അപ്പോൾ പറയും, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ പെട്ടെന്ന് പറയുമ്പോൾ അതറിയില്ല എന്ന് പറയും. അപ്പോൾ ശരി എന്നാൽ ഞാൻ പോട്ടെ, ഞാൻ ഏട്ടനെ വിളിക്കട്ടെ. വേണ്ട, ആരെയും വിളിക്കണ്ട, ആരോടും പറയുകയൊന്നും വേണ്ട, അവരൊക്കെ കടന്നോട്ടെ, ഞാൻ അങ്ങോട്ട് പോകണ്ടല്ലോ. അല്ല എന്തെങ്കിലും ഒരു ആവശ്യം വേണമെങ്കിൽ ഞാനും വരാമെന്ന് പറയും. വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലാം, പിന്നെ ആശുപത്രിയല്ലേ ആരെയും അറിയിക്കൊന്നും വേണ്ട, അവരെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ അങ്ങോട്ട് ചെല്ലാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ നടന്നോളൂ എന്ന് പറയുകയാണ്. എന്നിട്ട് അങ്ങനെ ജയൻ പോവുകയാണ്. അപ്പോൾ അവന് നിരാശയായി, പക്ഷേ ആരെയൊന്നും അറിയിക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവരും ഉറങ്ങുന്നത് ഒഴിവാക്കാൻ വല്ല വഴിയുണ്ടോയെന്നേ അവൻ ആലോചിച്ചുള്ളൂ. അപ്പോൾ അത് നടന്നില്ല. തള്ളയുടെ അതേ സ്വഭാവം തന്നെയാണ് മകനും. അവിടുന്ന് പിന്നെ എന്താണ് ദേവയാനി ജാനകിയും കൂടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് ജയൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ജാനകി ചോദിക്കുന്ന, ജാനകി പിന്നെ ജലജ അങ്ങനെ ചിരിക്കണ എന്തേന്ന് നോക്കിയപ്പോൾ അല്ല ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അയ്യോ വേണ്ടിയിരുന്നില്ല, എന്തിനാ വീട്ടിലേക്ക് വിളിച്ച് അവരെ വെറുതെ ടെൻഷൻ അടുപ്പിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ, നമ്മളെന്ത് ചെയ്യാനാ ജാനകി, പിന്നെ ഇനി വല്ല കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഇവിടെ വേണ്ടേ എന്നൊക്കെ പറയും. എന്നാലും അവരെ ബുദ്ധിമുട്ടിക്കേണ്ടായിരുന്നില്ല, എല്ലാവരും ഇപ്പോൾ കിടന്നുറങ്ങാവും എന്നൊക്കെ പറയും. അതൊന്നും സാരമില്ല എന്ന് പറയും. നമുക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് അവരൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് വീട്ടിലേക്ക് വരും, ഇവിടെ ആണെങ്കിൽ കിടക്കാനും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ജയൻ വരും. ജയൻ വന്നിട്ട് ജയൻ വന്നതിൻ്റെ പിന്നിൽ ഡോക്ടർ വരും. അപ്പോൾ അവർക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അതിൽ അറിയില്ല, രാത്രി നല്ല വേദനയായിരുന്നു, അതാണ് ഞങ്ങൾ വേഗം ഡോക്ടറെ വിളിച്ചതെന്ന് പറയും. അപ്പോൾ പിന്നെ ജയൻ വന്നു കഴിഞ്ഞിട്ട് ജയൻ നോക്കും, ഡോക്ടറും വരും. ഡോക്ടർ വന്നിട്ട് ഡോക്ടർ ജയനോട് സംസാരിക്കും, എന്താ ഇപ്പോൾ ഇത് പെട്ടെന്ന് പറ്റിയത് എന്ന് പറയും. അപ്പോൾ ജയനെ വിളിക്കുകയാണ് ഡോക്ടർ റൂമിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട്. അങ്ങനെ അവർ രണ്ടാളും കൂടെ റൂമിൽ പോയി നിന്നിട്ട് പറയും, പിന്നെ ഞാൻ പറഞ്ഞതല്ലേ ഉള്ളിലെ ഇതിനൊക്കെ പ്രശ്നം ഉണ്ടാവും, അത്രയും വിഷമാണ് അകത്ത് ചെന്നിരിക്കുന്നത്, അപ്പോൾ പ്രശ്നമാണ് കാര്യങ്ങൾ എന്നൊക്കെ പറയുകയാണ്, അതാണ് അത്ര വേദന, എന്തായാലും ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കട്ടെ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ എന്തൊരു കഷ്ടമാണ്, കാരണം അത്രയും ഇതായിക്ക് കുറഞ്ഞു നോർമലായി എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റിയിട്ടാണ് പെട്ടെന്ന് വേദന കൂടുതലായത്. അവിടുന്ന് ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതിലാണ് ജയൻ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ വേറെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കാം, എന്ത് വേണമെങ്കിലും എത്ര വലിയ ട്രീറ്റ്മെൻറ്റ് വേണം കൊടുക്കാണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തോളാം, അതിനൊന്നൊരു പ്രശ്നമില്ല. അപ്പോൾ ഡോക്ടർ പറയും, അതറിയാം, പക്ഷേ ഇതിപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതറിയണമെങ്കിൽ നമുക്കൊന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കാം, അല്ലാണ്ടപ്പോൾ നമുക്കിതൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ജയനോട് പറയും. അവിടുന്ന് പിന്നെ കാണുമ്പോൾ ഇവർ രണ്ടാളും കൂടെ ജാനകിയും മറ്റേ ജലജയും കൂടി നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജയൻ അവരുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. എന്നിട്ട് പറയും, ഓരോരോ അത്യാപത്തുകൾ വന്നിട്ട് എന്താ ചെയ്യുക ഇത് എന്ന് പറയും. ഇത് ഇപ്പോൾ നിൻ്റെ മരുമകളും കൂടെ വന്നപ്പോൾ നിനക്കാദ്യം നയനോട് വലിയ സ്നേഹമായിരുന്നു, നിൻ്റെ മരുമകളും കൂടെ വന്നപ്പോൾ കൂടുതലായി പ്രശ്നം എന്ന് പറയും. അങ്ങനെ അവരൊന്നും സംസാരിക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ കാണുന്നത് നമ്മളെ നയന മറ്റേ എന്താണ് ഇത് കോലം വരച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആദർശം അങ്ങോട്ട് വരും. ആദർശം എന്നിട്ട് ഞാനൊന്ന് ആശുപത്രിയിൽ പോയി നോക്കട്ടെ, അമ്മ ഇപ്പോൾ വാടിക്ക് മാറ്റിയതല്ലേ, പിന്നെ പോയിട്ടില്ലല്ലോ, ഞാനൊന്ന് പോയി നോക്കട്ടെ അറിയുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ പറയുമ്പോൾ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് അബി അങ്ങോട്ട് വരും. അപ്പോൾ കുഴപ്പമുണ്ട് ഏട്ടാ, ഇന്നലെ അമ്മയ്ക്ക് കൂടുതലായിട്ട് ICUക്കിനെ മാറ്റി അറിയും. അപ്പോൾ അയ്യോ അതെന്താ പറ്റിയെന്നറിയും, അതറിയില്ല, ഇന്നലെ വേദന കൂടുതലായിരുന്നു, എന്നിട്ട് ICUക്ക് മാറ്റി ഇറക്കുകയാണ്. അപ്പോൾ ഇന്നലെ അമ്മ രാത്രി വിളിച്ചിരുന്നു, പിന്നെ ആരെയും വിളിക്കേണ്ട പറഞ്ഞു, ഞാൻ അച്ഛൻ ജയമാമേനെ വിളിച്ച് അങ്ങോട്ട് വിട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അതിൽ അയ്യോ, എന്നാലും നീ എന്താ വിളിക്കാൻ പറഞ്ഞപ്പോൾ ആരെയും വിളിക്കേണ്ടെന്നാണ് പറഞ്ഞത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വിളിച്ചോളാമെന്നാണ് പറഞ്ഞത് പറയും. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക പറയും. ഇനി എന്ത് ചെയ്യാനാ, ഞാൻ പോവാന്നറിയും, എന്നാൽ ഞാനും കൂടെ വരാമെന്നറിയാണ് നയന. ആ പറയും, എന്നാൽ നീ വേഗം പോയി, നീ മാറിയിട്ട് ഡ്രസ്സ് മാറിയിട്ട് പറയും. അപ്പോൾ അവൾ പറയും, എന്ത് മാറാനാണ്, ഡ്രസ്സൊന്നും മാറാൻ എനിക്ക് ഇത് തന്നെ മതി, ഇതന്നെ ധാരാളമാണ് എന്ന് പറയുക. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അവർ രണ്ടാളും കൂടെ പോകണമെന്ന് പറയും. പിന്നെ ഇന്നലെ നീ പ്രാർത്ഥിച്ചിരുന്നോ, പിന്നെ നിനക്ക് ഇന്നലെ നീരസം തോന്നിയോ എന്ന് ചോദിക്കുമ്പോൾ നീരസം തോന്നിയില്ല, അത് ഞാൻ അവിടെ പോയി കിടക്കാന്ന് പറഞ്ഞില്ല. ഇനിയിപ്പോൾ എന്താ എനിക്ക് നീരസം തോന്നിയിട്ടാണ് അമ്മയ്ക്ക് വേദന വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണോ? അല്ല അല്ല അതല്ല എന്നറിയും. അപ്പോൾ നമുക്കെന്തായാലും ഞാൻ അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞ് നിൽക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇവിടെ ഭയങ്കര ചർച്ചയാണ്. അതിലറിയും എന്താണ് എല്ലാം അവൾ വരുത്തി വെച്ചതാണ് നയന. ആര് ജാനകിയും ജലജയും കൂടെ ജയനും കൂടെ ഒന്ന് സംസാരിക്കുക, എല്ലാം അവൾ വരുത്തി വെച്ചതാണ്. അവൾ ഒട്ടും എടുത്തി കാരണമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ എന്തിന്, അതിൻ്റെ ആവശ്യമില്ല. നിൻ്റെ മരുമകളും കൂടി വന്നപ്പോഴാണ് നിൻ്റെ സ്വഭാവം മാറിയതെന്ന് ജയൻ ജാനകിനോട് പറയുകയാണ്. അപ്പോൾ പിന്നെ ആദ്യം നീ നിനക്ക് നല്ല കാര്യമായിരുന്നല്ലോ നയനേനെ, പിന്നെ നിനക്കെന്ത് പറ്റി? ആ അവളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവളോട് ദേഷ്യമായത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിട്ടു നിന്നത്. അവളുടെ സ്വഭാവം അങ്ങനെയാണ്, അപ്പടിയാണ് ഇപ്പടി അങ്ങനെ ഈ പെൺകുട്ടികളെ രണ്ടിനെയും പിന്നെ കുറ്റം പറയൽ തന്നെയാണ് ആ ഒരു വീട്ടിൻ്റെ ഉള്ളിലെ പെണ്ണുങ്ങൾക്ക് സ്ഥിരം പരിപാടി. അപ്പോൾ ഒരാൾ ആശുപത്രിയിലായി കഴിഞ്ഞു പറഞ്ഞപ്പോൾ അവരത് ആഘോഷങ്ങളാക്കുകയാണ് സംഭവം, മനസ്സിലായില്ലേ? അങ്ങനെ ഈ പെണ്ണ് പിന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, നിൻ്റെ മരുമകളും കൂടിയാണ് ഇതിന് കാരണം, അതാണ് ഇതാണ്, അല്ലാണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ആ എന്താണ് നവ്യേനെയും നയനേനെയും കൂടെ നന്ദുവിനെയും കൂടെ കൊണ്ടുവരാഞ്ഞിട്ട് അവൾമാർക്ക് ദേഷ്യമാണ്, അതുകൊണ്ടാണ് അനാമികനെ അടിച്ചോടിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ആദർശും നയനയും കൂടെ അങ്ങോട്ട് വരികയാണ്. വരുന്നുണ്ട് എന്നറിയും ജലജ. കാരണം അവർ രണ്ടാളും കൂടെ ഹോസ്പിറ്റലിലേക്ക് ഓടിപ്പടച്ച് പാവം വരികയാണ്, എന്താണെന്നറിയാണ്ട് ഓടിപ്പടച്ച് വരുന്നതാണ് ആശുപത്രിക്ക്. അപ്പോഴേക്കും നമ്മളുടെ ദേവയാനീനെ ICUയിൽ കയറ്റിയിരിക്കുകയാണ് വീണ്ടും. അപ്പോൾ ഇന്നത്തെ കഥ അങ്ങനെ പോണു, നമുക്ക് നോക്കാം ഇനി എന്താണ് വരാൻ പോണത് എന്നൊക്കെയുള്ളത്. Okay, thank you. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.